മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് യുപി സ്കൂളിൽ സമ്മർ ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ബിനു മാത്യു മുക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ കായിക രംഗത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളതിനെ കളിയായിട്ടെടുക്കുന്നത് കൊണ്ടാണ് അതിനധികം പ്രാധാന്യമില്ലാത്ത പോകുന്നതെന്ന് ഞാൻ കരുതുകയാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ പറയാറുണ്ട്, ഒരു മനുഷ്യന്റെ സ്വഭാവം ഏറ്റവും അധികമായിട്ട് പുറത്തു വരുന്നത്, അവന്റെ ഒറിജിനൽ സ്വഭാവം പുറത്തു വരുന്നത് രണ്ട് ഇടങ്ങളിലാണ്. ഒന്ന് കളിസ്ഥലത്തും ഒന്ന് ഊട്ടുമേശയിലും. അവന്റെ കളിസ്ഥലത്തുള്ള പെരുമാറ്റവും ഊട്ടുസ്ഥലത്തുള്ള പെരുമാറ്റവും വിലയിരുത്തി ഒരു മനുഷ്യൻ ഏത് രീതിയിലുള്ള ആളാണെന്ന് ഒരു പരിധിവരെ നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. കാരണം അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ.
3 വർഷക്കാലമായി പരിശീലനം നടത്തുന്ന റിട്ടയർഡ് ഓണററി ക്യാപ്റ്റൻ വർഗീസിനെ ഫാദർ അഭിനന്ദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ വർഗീസ് കാഞ്ഞൂത്തറ, OSA president Baiju Parekkadan, പ്രധാനാധ്യാപിക സീമ VJ, അധ്യാപിക രജനി NK എന്നിവർ സംസാരിച്ചു.